ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഒരു ഡേ ഇൻ my life വ്ലോഗുമായിട്ടാട്ടോ. Complete day in my life വ്ലോഗാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? അപ്പോൾ രാവിലെ നമ്മൾ ഇന്ന് നല്ല നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. ഇതിന് ഒരുപാട് റീസൺസ് ഒക്കെ ഉണ്ട്, എന്നാലും ഞാൻ പറയാം. നല്ല നേരത്തെ എണീറ്റിട്ടുണ്ട്, കാരണം വീട്ടിൽ ആരുമില്ല, അതുകൊണ്ട് തന്നെ ഫുൾ റെസ്പോൺസിബിൾ എനിക്ക് തന്നെയാണ്. അപ്പോൾ ഇന്നൊരു സാറ്റർഡേ ആട്ടോ, അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് മദ്രസയൊക്കെ ഉള്ളതുകൊണ്ട് അവരും നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ ഒരു ആറരയൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കിച്ചണിലേക്ക് പോവുകയാണ്. നമുക്ക് ചായയൊക്കെ റെഡിയാക്കി എടുക്കാം, ചായ കട്ടനടിക്കാനൊക്കെ റെഡിയാക്കി എടുക്കാം. അങ്ങനെ അതാ കുട്ടികൾ റെഡി ആയിട്ടുണ്ട് മദ്രസയിൽ പോകാൻ വേണ്ടി ചായ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഞാൻ ലഗേജൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഹോസ്പിറ്റലിലുള്ള ഉമ്മക്കും ഇത്താത്തക്കും ഒക്കെ കൊടുത്ത് വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും മറ്റു പല വഴികളിലേക്ക് പോകാൻ വേണ്ടി എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ഇന്ന് മൊത്തത്തിൽ രാവിലെ തന്നെ നമ്മൾ ഒരു ഉണർവായിരുന്നു കേട്ടോ. പല വഴിക്ക് പോകാൻ പലരും ഉണ്ടായിരുന്നു. അങ്ങനെ കുട്ടികൾ മദ്രസയിലേക്ക് അവരെ പറഞ്ഞയച്ചു. അതിനുശേഷം ഞാൻ റാഹത്തായിരുന്ന് ചായ കുടിക്കുക കേട്ടോ. ഒന്ന് കട്ടനും പിന്നെ ഒരു കപ്പ് കേക്കും ഒക്കെ എടുത്തിട്ടാണ് ഞാൻ ചായ കുടിക്കുന്നത്. ഇനി നമുക്ക് പയ്യെ നമ്മളെ പണികളിലേക്കൊക്കെ കടക്കാം. അപ്പോൾ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും മറ്റു പണികളും ഒക്കെ ഇന്ന് എടുക്കാൻ ഉണ്ട്. ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ തന്നെ എടുക്കണമല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പണി നോക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇന്ന് പുട്ടും കടലയും ആണ് ഉണ്ടാക്കാൻ വിചാരിക്കുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് പണി കഴിയുമല്ലോ. അപ്പോൾ ദാ കടലക്കറിക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിളൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അങ്ങ് തുടങ്ങാം. ശരിക്കും പറഞ്ഞാൽ ഇതൊരു day in my life video ആയിട്ട് അപ്ലോഡ് ചെയ്യാനല്ല ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. ഇതൊരു ഡെലിവറി വ്ളോഗായിട്ടായിരുന്നു ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം ഇന്ന് ഡെലിവറി ഉണ്ടാകും എന്നുള്ള വിശ്വാസത്തിൻ്റെ പുറത്തുള്ള ഒരു വ്ളോഗ് തന്നെ ആയിരുന്നു കേട്ടോ ഇത്. പക്ഷേ എല്ലാം തകിടം മറിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇത് ഡേ ഇൻ my life വ്ളോഗായിട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അതിൻ്റെ റീസൺസൊക്കെ ഞാൻ പയ്യെ പറയാം. അപ്പം അതുകൊണ്ടാണ് ഞാൻ രാവിലെ പെട്ടെന്ന് തന്നെ പണികളൊക്കെ തീർക്കുന്നതും ഒതുക്കുന്നതും. എനിക്ക് പോകേണ്ടി വരും എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് പണികളൊക്കെ തീർക്കായിരുന്നു കേട്ടോ. പക്ഷേ ഇത് ഒരു ഡേ ഇൻ my life വ്ളോഗായിട്ട് അപ്ലോഡ് ചെയ്യേണ്ടി വന്നു. അപ്പം ബാക്കി നമുക്ക് കാണാം. നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡി ആയത് കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അല്ലറ ചില്ലറ കുറച്ച് പരിപാടികൾ കൂടിയുണ്ട്. പിന്നെ കുറച്ച് പേരൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇപ്പോൾ മണി പ്ലാന്റ്സിൻ്റെ വീഡിയോ എന്താ കാണിക്കാത്ത ഡേ ഇൻ my ലൈഫിൽ, അതൊക്കെ പോയോ, ആ വഴിക്ക് പോയോ എന്നൊക്കെ കളിയാക്കി ചോദിച്ചവരുണ്ട്. പക്ഷെ അത് പോയിട്ടില്ല. ഞാൻ ഇപ്പോൾ ഡേ ഇൻ my ലൈഫൊക്കെ എടുത്തിട്ട് കുറേ ആയല്ലോ, അതുകൊണ്ടാണ് നിങ്ങൾ എൻ്റെ മണി പ്ലാന്റ്സ് കാണാത്തത് കേട്ടോ. അല്ലാതെ അത് പോയിട്ടൊന്നുമില്ല, അതിവിടെ ഉണ്ട്, നല്ല അടിപൊളിയായിട്ട് വളരുന്നുണ്ട്. അത് ചെറുതായിട്ട് ഞാൻ മെൻഷൻ ചെയ്തതാട്ടോ. പിന്നെ അപ്പം അതിനൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്, അല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ശേഷം ഇതാ ഞാൻ കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്ന് വെയിലത്ത് വിരിച്ചിടാൻ വേണ്ടി പോയതാട്ടോ. അപ്പം ഇതൊക്കെ ഇന്നലെ വിരിച്ചിട്ട ക്ലോത്തായിരുന്നു, നനവ് ഇനിയും ഉണ്ട്. അപ്പോൾ അതൊന്നും കൂടി വിരിച്ചിടാണ്. അപ്പോൾ ഇതാ ഈ കുട്ടിക്കുപ്പായങ്ങളും ഉണ്ട് കുറച്ച് നനവൊക്കെ, അപ്പോൾ അതും ഒന്ന് വെയിലത്തിട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ ന്യൂ ബോൺ കമ്മിങ് ബേബീൻ്റെതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വാഷ് ചെയ്ത് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കല്ലോ, അപ്പോൾ അതൊക്കെയാണ് അത്. അതിന് ശേഷം ഇതാ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. പുട്ടും കടലയും ഒരു കട്ടനും ഒക്കെ അടിച്ച് അങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞാൻ തട്ടി. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ എൻ്റെ റൂമൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുക കേട്ടോ. വീക്കെൻഡ് അല്ലേ, അപ്പോൾ റൂം ഒന്ന് പൊടിയൊക്കെ തട്ടി എടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ആ പരിപാടിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താ അറിയില്ല, ആരും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കുറേ പണികളൊക്കെ ചെയ്യാനുണ്ട്. ചെയ്യുന്ന പണികൾ നല്ല റാഹത്തായിട്ട് ചെയ്യാനും പറ്റുന്നുണ്ട്. ഇല്ലെങ്കിൽ പല വഴിക്ക് പോകുമ്പോൾ പല വർത്താനമായിട്ട് കുറേ ടൈം അങ്ങനെ പോകും. പിന്നെ അവിടെ തങ്ങി ഇവിടെ തങ്ങി അങ്ങനെയൊക്കെ കുറേ ടൈം നമുക്ക് പോവാറുണ്ട്. നമുക്കല്ല, എനിക്ക് പോവാറുണ്ട്. പക്ഷേ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ചെയ്യണം എന്നുള്ളത് കൊണ്ടും പിന്നെ ആരുമില്ലാഞ്ഞാൽ എനിക്ക് ഈ പണികളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റാട്ടോ. ഞാൻ ആസ്വദിച്ച് ചെയ്യും. ആരെങ്കിലും ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ഓരോ അഭിപ്രായമൊക്കെ പറഞ്ഞ് ചെയ്യുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. എൻ്റെ പണികളല്ല, മൊത്തത്തിൽ കോമൺ ആയിട്ടുള്ള പണികളെ കാര്യം കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ റൂം മൊത്തത്തിലൊന്ന് വൃത്തിയാക്കി എടുത്തു, അടിച്ച് വാരി തുടച്ചിടാൻ എന്നാണ് പ്ലാന്. അപ്പോഴത്തേക്കും മദ്രസ കഴിഞ്ഞ് നമ്മുടെ കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. നല്ല വിശന്നിട്ടാണ് അവർ മദ്രസയിൽ നിന്ന് വരിക കേട്ടോ. അത്രയും വിശപ്പുണ്ടാവും. പതിനൊന്ന് മണിയൊക്കെ ആവാറായിട്ടുണ്ട്. അത് കഴിഞ്ഞു. ഇനി എനിക്ക് കുറച്ചും കൂടി തുണിയൊക്കെ വിരിച്ചിടാനുണ്ട്. അപ്പോൾ ആ പരിപാടികൾ നടത്താണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഡെലിവറി ഇത്താത്ത പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി പണികൾ ഉണ്ടാവും. അപ്പോൾ ഇതുവരെയുള്ള പണികളൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് വെക്കുകയാണ്. കാരണം ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോവാൻ. പിന്നെ ഒരു ത്രീ ഡേയ്സോളം ബിസി ആയിരിക്കുമല്ലോ ഹോസ്പിറ്റലൊക്കെ ആയിട്ട്. അപ്പോൾ പെൻഡിങ് വർക്കൊക്കെ കഴിഞ്ഞു, റാത്തായിട്ടുണ്ടെങ്കിൽ പിന്നെ അത്ര റിസ്ക് ഇല്ലല്ലോ. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ചെയ്ത് തീർക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിലാണ് ഒരു ട്വിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്, അത് ഞാൻ പറയാം. അതായത് കാര്യമായിട്ടൊന്നുമില്ല, മന്ത്ലി ചെക്കപ്പിന് വേണ്ടി പോയതായിരുന്നു. അപ്പോൾ ഇച്ചിരി സീനാണെന്ന് പറഞ്ഞപ്പം എന്നാൽ പിന്നെ പ്രസവിച്ചിട്ട് ഇങ്ങോട്ട് വരാം എന്നുള്ള തന്ത്രപ്പാടിൽ കെട്ടും മാണ്ടൊക്കെ അയച്ച് അവിടെ അഡ്മിറ്റായി. എന്നിട്ടോ ഒന്നുമില്ല, ആള് വരാൻ തയ്യാറല്ല. ആരേ? നമ്മളെ ബേബി. അങ്ങനെ ആളിവിടെ തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. തിരിച്ചെത്തിയിട്ടില്ല, ഇപ്പം എത്തുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ സാവകാശത്തിൽ എൻ്റെ പണികളൊക്കെ തീർത്തു, ആസ്വദിച്ച് ലഞ്ചൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ആ ഒരു തന്ത്രപ്പാടിലായിരുന്നു. വെജിറ്റബിൾ കറിയും മമ്പയറും കോളിഫ്ലവറും മോരുകറിയും പപ്പടവും ഒക്കെ ആക്കി ആസ്വദിച്ച് നമ്മൾ ലഞ്ചൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോഴാണ് കേൾക്കുന്നത് ഇന്നിങ്ങോട്ട് വരണ്ട, നമ്മളങ്ങോട്ട് വരുന്നുണ്ട്, പ്രസവമൊന്നുമില്ല.
ഛേ, എല്ലാ സന്തോഷവും പോയില്ലേ. ഇപ്പം നിങ്ങൾക്ക് ഏതാണ്ട് മനസ്സിലായി ഉണ്ടാവും ഡെലിവറി vlog എങ്ങനെ ഡേ ഇൻ my life ആയി എന്നുള്ളത് അല്ലേ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷം. ദാ വരുന്ന കണ്ടില്ലേ, എല്ലാ സസ്പെൻസും ഒഴിവാക്കിയിട്ട് വീണ്ടും വരാം. ഇനി എപ്പോഴാന്ന് അറിയില്ല, എന്തായാലും നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ ബൈ.